നാട്ടിക എസ് എൻ ട്രസ്റ്റ് ഹയർ secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചികിത്സാ ധനസഹായം നൽകി.
ചെമ്മാപ്പിള്ളി വടക്കുംതുള്ളി ഷാരോണിന്റെ മകൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അനൽ എന്ന രണ്ട് കണ്ണിനും കാഴ്ച നഷ്ടപ്പെട്ട കുട്ടിക്കാണ് ചികിത്സാ സഹായം നൽകിയത്. എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികൾ പ്രോഗ്രാം ഓഫീസർ ശലഭ ജ്യോതിഷിന്റെ നേതൃത്വത്തിൽ ഒറ്റ ദിവസം കൊണ്ടാണ് ധനസമാഹരണം നടത്തിയത്. സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ജയാബിനി ജി എസ് ബി തുക കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും കൈമാറി. ചടങ്ങിൽ അധ്യാപകരായ E B Shaija, K R Raghuraman, programme officer Shalabha Jyothish, N S S unit വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഒരു കുട്ടികൾക്ക് യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പാട്ടിന് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മാഷിന്റെ മോന് കണ്ണിന് ലൂക്കോമ വന്ന് ഭയങ്കര പ്രശ്നമായി. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ വന്നു. നമ്മളാൽ കഴിയുന്നത് കൊടുത്തു. അതും എൻ എസ് എസിന്റെ ആയിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെയാണ് എൻ എസ് എസ് ഡേ ആയിട്ട് നമ്മുടെ എൻ എസ് എസ് യൂണിറ്റ് ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് ആ കുട്ടിക്ക് സർജറിക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്.
നാലിൽ പഠിക്കുമ്പോൾ, ചെമ്മാപ്പള്ളിയിൽ നാലിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവന്റെ മൂന്നിൽ മൂന്നിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവന്റെ കാഴ്ച നഷ്ടമായത്. ആയിര രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവന്റെ രണ്ട് ലെൻസും കോയമ്പത്തൂർ ഐ ഫൗണ്ടേഷൻ വെച്ച് മാറ്റിയത്. ഗ്ലൂക്കോമ എന്നൊരു അസുഖമായിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായും മാറുന്നൊരു അസുഖമല്ല, വീണ്ടും അത് കുട്ടിക്ക് കാഴ്ച നഷ്ടപ്പെടുന്നൊരു അസുഖമാണ്. അപ്പോൾ അതിനിപ്പോൾ രണ്ടാമതും അവനെ ഈ കൊല്ലം വീണ്ടും കോയമ്പത്തൂർ കൊണ്ട് ചികിത്സ നേടേണ്ട അവസ്ഥയാണ്. അപ്പോൾ പൈസ അത്യാവശ്യമാണ്. ഞാനിവിടെ ഈ സ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിൽ നാടൻ പാട്ടുകളും വഞ്ചിപ്പാട്ടുകളും കുട്ടികളെ വർഷം തോറും പഠിപ്പിച്ചു വരുന്ന ഒരു അധ്യാപകനാണ്.